നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കാടകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ Brooder വീട്ടിൽ തന്നെ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. ഇപ്പോൾ കാടകൾ നമ്മൾ മുട്ട വാങ്ങി വിരിയിച്ച് കഴിഞ്ഞാൽ ഒരു 18 ദിവസം കൊണ്ടൊക്കെ വിരിയും. വിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു 3 മുതൽ 4 ആഴ്ച വരെ ഇതിനെ ചൂട് കൊടുത്ത് ബ്രൂഡ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയൊരു സെറ്റപ്പ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ വലിയ ലാർജ് സ്കെയിലിൽ ബ്രീഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ബ്രൂഡ് ചെയ്യുന്ന രീതിയല്ല ഇത്. നമുക്ക് ഒരു 10 20 കാടകളെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ കാടകളെ നമ്മൾ മുട്ട വിരിയിച്ച് ബ്രൂഡ് ചെയ്തെടുക്കുന്ന രീതിയാണ്. അതിന് വേണ്ടിയിട്ടുള്ളൊരു ബോക്സാണിത്. അപ്പോൾ ഈ ബോക്സ് നമ്മൾ സെലക്ട് ചെയ്യുമ്പോഴത്തേന് ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ആ ബോക്സിനൊരു അടപ്പ് വേണം. അതുമാത്രമല്ല ബോക്സിന് അധികം പൊക്കം വേണ്ട. നമുക്കൊരു 30 മുതൽ ഒരു 40 സെൻറ്റിമീറ്റർ വരെയൊക്കെയുള്ള പൊക്കമുള്ള ഒരു ബോക്സ് മതി. ഒത്തിരി പൊക്കമുള്ള ഒരു ബോക്സ് എടുത്താലുള്ള ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ കാടകൾക്കുള്ള ഒരു പ്രത്യേകത, നമ്മൾ എന്തെങ്കിലും കണ്ട് പേടിച്ചു കഴിഞ്ഞാൽ കാട കുഞ്ഞുങ്ങളും കാടകളും മുകളിലേക്ക് ചാടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മുകളിലേക്ക് ചാടി ഇതിനൊരു എലവേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അത് ഒരു 6 അടി മുകളിലേക്ക് പൊങ്ങാൻ സാധിച്ചില്ലെങ്കിൽ ഇവന്മാർ കഴുത്തൊടിഞ്ഞ് താഴെ പോകും. അതുകൊണ്ട് കുഞ്ഞുങ്ങളാണെങ്കിൽ പോലും നമുക്ക് കാടക്കുഞ്ഞുങ്ങൾ എപ്പോഴും എപ്പോഴും മുകളിലേക്ക് ചാടും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊരു 30 മുതൽ 40 സെൻറ്റിമീറ്റർ ഹൈറ്റുള്ള ഒരു ബോക്സ് മതി എന്ന് പറയുന്നത്. ഇനി നമ്മൾ ബോക്സിൻ്റെ നടുഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഈ മാറ്റിയ ശേഷം നമ്മൾ അതിൻ്റെ മുകളിലേക്ക് എന്തെങ്കിലും മെഷ് വെച്ച് നമ്മൾ അടയ്ക്കും. നമ്മൾ ഈ കിളിയുടെയൊക്കെ കൂടിനടിക്കുന്ന നെറ്റാണ് സാധാരണഗതിയിൽ ഞാൻ ഉപയോഗിക്കുന്നത്. അത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് നമ്മൾ ഈ ടൈ ഉപയോഗിച്ച് നമ്മൾ കെട്ടുകയാണ് ചെയ്യുന്നത്. അപ്പം 4 സൈഡും കെട്ടത്തില്ല, ഒരു സൈഡിൽ നമ്മൾ അഴിച്ചിടും. കാരണം വയറുകളും കാര്യങ്ങളൊക്കെ പോകുന്നതുകൊണ്ട് ആ ഒരു സംഭവം അതിന് വേണ്ടിയിട്ട് നമ്മളൊരു സൈഡ് ഇങ്ങനെ അഴിച്ചു മാറ്റും. എന്നിട്ട് അതിലെ കൂടെയാണ് നമ്മൾ 2 തരത്തിലുള്ള ഹീറ്റ് സോഴ്സാണ് ഇതിൽ വെക്കുന്നത്. ഇനി ഇതിൻ്റെ ബേസിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് പൈൻ ഷേവിങ് അല്ലെങ്കിൽ ഷേവിങ്സ് ഉണ്ടല്ലോ, ഈ വുഡിൻ്റെയൊക്കെ ഷേവിങ്സ് കിട്ടും, അത് മേടിച്ച് നമുക്കിടാം. അല്ലെങ്കിൽ ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഈ നായ്ക്കുഞ്ഞുങ്ങൾക്കൊക്കെ പട്ടിയുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ അപ്പിടാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയ മാറ്റാണ്. അതാകുമ്പോഴത്തേനും പെട്ടെന്ന് വെള്ളം വീണാലും അബ്സോർബായി കിട്ടുന്ന രീതിയിലുള്ളൊരു മാറ്റാണ്. അതാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അത് ഉപയോഗിച്ചാലും അതിൻ്റെ മുകളിലേക്ക് നമ്മൾ വുഡ് ഷേവിങ്സ് ഇട്ട് കൊടുത്താൽ വളരെ നന്നായിരിക്കും. ഇനി നമ്മൾ ഹീറ്റിംഗ് കൊടുക്കണം. ഹീറ്റിംഗ് ഒരു 35 ഡിഗ്രി സെൽഷ്യസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഹീറ്റിംഗ് ആണ് നമ്മൾ കൊടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് 2 തരത്തിലുള്ള ഹീറ്റ് സോഴ്സ് ഉപയോഗിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. അതായത് ഒരെണ്ണം ഫ്യൂസായാലും വേറൊരെണ്ണം കിട്ടുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യണം. ഇപ്പോൾ 35 ഡിഗ്രി സെൽഷ്യസിൽ നമ്മൾ ആദ്യത്തെ ആഴ്ച കൊടുത്തു കഴിഞ്ഞാൽ ഓരോ ആഴ്ചയും നമുക്കൊരു 3.5 ഡിഗ്രി സെൽഷ്യസ് മുതൽ കുറച്ച് കൊണ്ടുവരാം. എല്ലാ ആഴ്ചയും നമ്മൾ കുറച്ച് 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 കൊണ്ടുവന്ന് ഒരു 4 ആഴ്ച കൊണ്ട് ഇതിൻ്റെ ബ്രൂഡിങ് നമുക്ക് നിർത്താം. അപ്പം 2 തരത്തിലുള്ള ഹീറ്റിംഗ് സോഴ്സ് എന്ന് പറയുമ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ഒരെണ്ണം പാനലാണ്, പിന്നെ ഒരെണ്ണം നമ്മുടെ ബൾബാണ്. അപ്പോൾ ബൾബ് നമ്മൾ ആദ്യത്തെ 2-3 ദിവസം കഴിയുമ്പോഴത്തേനും ഞാനങ്ങ് നിർത്തിക്കളയും. പിന്നെ നമ്മൾ ഞാൻ ന്യൂസിലാൻഡിലാണുള്ളത്, ഇവിടെ കറണ്ടൊന്നും പോകാത്തതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് ഒറ്റ ഹീറ്റ് സോഴ്സ് മാത്രം ഞാൻ നിർത്താറുള്ളൂ. ഇപ്പോൾ ഹീറ്റ് പാനലിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് കറണ്ട് മതി ഹീറ്റ് പാനലാണെങ്കിൽ. ഹീറ്റ് പാനലിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ തുടക്കകാലത്ത്, അതായത് ഒന്നോ രണ്ടോ ദിവസം പ്രായമുള്ളപ്പോൾ ഈ കാട കുഞ്ഞുങ്ങൾക്ക് ഹീറ്റ് പാനൽ മാത്രം ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് രാത്രിയിൽ ഇത് അതിൽ നിന്ന് അകന്നു പോയി കഴിഞ്ഞാൽ തിരിച്ച് അതിലേക്ക് വന്ന് കയറാനായിട്ട് അറിയത്തുണ്ടാകത്തില്ല. അപ്പോൾ ലൈറ്റ് ഉണ്ടെങ്കിൽ ആ ലൈറ്റ് കണ്ടുകൊണ്ട് അതിൻ്റെ ചുവട്ടിലേക്ക് വരും. ഹീറ്റ് പാനലാണെങ്കിൽ അതിലേക്ക് നമ്മൾ പ്രകാശമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇരുട്ടിൽ ഇത് നടന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരാനായിട്ട് ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസത്തിന് കാട കുഞ്ഞുങ്ങൾക്ക് അറിയാൻ പറ്റാതെ വരും. അതുകൊണ്ട് തുടക്കകാലത്ത്, അതായത് ഒന്നോ രണ്ടോ ദിവസങ്ങൾ പ്രായമുള്ളപ്പോൾ നമുക്ക് ഹീറ്റ് പാനൽ ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഇതുപോലെ ഒരു ലൈറ്റും കൂടെ കൊടുക്കുന്നത് നന്നായിരിക്കും. എനിക്കങ്ങനെ പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ അത് പറയുന്നത്. അപ്പം ലൈറ്റ് 1-2 ദിവസം കഴിഞ്ഞാൽ പിന്നെ കാടകൾക്കത് മനസ്സിലാകും. പെട്ടെന്ന് കാടകൾ വളരും. ഒരു 4 ആഴ്ച കൊണ്ട് ഫുൾ കംപ്ലീറ്റ്ലി നമുക്ക് ബ്രൂഡിങ്ങിൽ നിന്ന് മാറ്റാം. ഒരു 6 മുതൽ 8 ആഴ്ച കൊണ്ട് കാടകൾ നമുക്ക് മുട്ടയിടാനായിട്ട് തുടങ്ങും. അപ്പോൾ നമുക്ക് വീട്ടിൽ സ്വന്തമായിട്ട് തന്നെ ഒരു Brooder സെറ്റ് ചെയ്ത് നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഇതിനെ വളർത്തിക്കൊണ്ടുവരാനായിട്ട് സാധിക്കും. അധികം വലിയ രീതിയിലൊന്നുമല്ല, ഒരു 10ഓ 20ഓ കാട കുഞ്ഞുങ്ങളെ ഇതുപോലത്തെ Brooder ബോക്സുകളിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് വളർത്താനായിട്ട് സാധിക്കും. അപ്പം ഇങ്ങനെയാണ് നമ്മൾ Brooder സെറ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ ബ്രൂഡറിൽ നമ്മൾ വെക്കേണ്ടത് തുടക്കം നമ്മൾ ഈ ഹീറ്റിംഗ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ വെള്ളം ആദ്യം വെക്കണം. ഈ കുഞ്ഞുങ്ങൾക്ക് വെള്ളം കൊടുത്ത ശേഷമേ നമ്മൾ പിന്നെ തീറ്റ ഇടാൻ പാടുള്ളൂ. അതും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ആദ്യം തന്നെ തീറ്റയാണ് കണ്ടുപിടിക്കുന്നെങ്കിൽ ആ തീറ്റ തിന്നുകൊണ്ടിരിക്കും. വെള്ളം അതിന് കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് ദാഹിച്ച് ചിലപ്പോൾ ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആദ്യം വെള്ളം കണ്ട് അത് കുടിച്ച് എവിടെയാണ് വെള്ളം ഇരിക്കുന്നത് മനസ്സിലാക്കി അത് കുടിച്ചതിന് ശേഷം മാത്രം നമ്മൾ തീറ്റ ഇടുകാനായിട്ട് തുടങ്ങുക. അതും കൂടെ നമ്മൾ ഈ Brooder സെറ്റ് ചെയ്യുമ്പോഴത്തേനും ശ്രദ്ധിക്കണം. അപ്പോൾ thank you for your time. Bye.